ഹലോ കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു രണ്ടര അടിയുടെ ആനയുടെ ശില്പമാണ്. thermocol ഇലാണ് ഇത് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആനനെ ഉണ്ടാക്കുന്നത്. ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, ആകെ ചെറുതാണ്. ഇത് എൻ്റെ മകൻ്റെ ആഗ്രഹപ്രകാരം അവൻ ആനയുടെ മുകളിൽ കയറിയിരിക്കണമെന്നും പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഉണ്ടാക്കിത്തരാം എന്നുള്ളൊരു ധൈര്യത്തിൽ തുടങ്ങി വെച്ചതാണ്. ഇതിൻ്റെ വീഡിയോ എടുക്കാനും എല്ലാത്തിനും സപ്പോർട്ടിങ് അവൻ തന്നെയാണ്. അപ്പോൾ അവൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ടൂൾസൊന്നുമില്ല. ആദ്യം ചെയ്യുന്നത് ഇത് ആക്സോ ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നീട് നമ്മൾ നൈഫിൻ്റെ ബ്ലേഡ് വാങ്ങിച്ചിട്ട് അത് വെച്ചാണ് കട്ട് ചെയ്തെടുത്തത്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രക്രിയയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഏകദേശം ഒരു മാസം എടുത്തത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ വർക്കിൻ്റെ പ്രധാന വെല്ലുവിളി ഇതെങ്ങനെ ഇത് ഒപ്പിച്ചെടുക്കും എന്നുള്ളതായിരുന്നു പ്രധാന വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഒരുപാട് thermocol ഷീറ്റ് വാങ്ങേണ്ടിയും വന്നു, ഒരുപാട് വേസ്റ്റായി പോവുകയും ചെയ്തു. ഈ കണ്ണിൻ്റെ ഈ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു വർക്ക് തന്നെയായിരുന്നു. എന്നാലും നമ്മളുടെ ഒരു ശ്രമം അത് ഉപേക്ഷിക്കാൻ തയ്യാറായില്ല, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. എക്സ്ട്രാ ഈ ചെയ്യുന്നത് പുട്ടിയാട്ടോ. പുട്ടിയിട്ടിട്ടാണ് ഇതിൻ്റെ എക്സ്ട്രാ വർക്കൊക്കെ ഞാൻ ചെയ്തത്, പ്രൊജക്ഷനൊക്കെ ചെയ്തത്. ഇതിൻ്റെ വർക്കുകൾ ഈ ചെവിയൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ തെർമോ അല്ല കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഞാൻ പിന്നീടത് മാറ്റി thermocol ഇൽ തന്നെ ചെയ്യാനൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ തുടങ്ങി. പെയിൻറ്റിങ്ങൊക്കെ തുടങ്ങി നിൽക്കുമ്പോൾ മകന് ഭയങ്കര ആഗ്രഹം, അവനും കൂടെ പെയിൻറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നു. അത് ഞാൻ സമ്മതിച്ചില്ല. എങ്കിലും പിന്നെ അവൻ്റെ ആഗ്രഹത്തിന് ഞാൻ വഴിമാറിക്കൊടുത്ത ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവനും ഇതിൽ പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവനും പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ കറുത്ത പെയിൻറ്റ് ആണ് ഞാൻ അവനെ അടിക്കാൻ കൊടുത്തത്. അവനത് ചെയ്തുകൊണ്ടിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കും ഇൻട്രസ്റ്റായി. പിന്നെ എൻ്റെ ഫൈനൽ കട്ടിങ്ങിലോട്ടൊക്കെ വന്നു. പിന്നെ ഇത് ഈ കറുത്ത പുള്ളി ഇടുന്നതും ഇത്തിരി ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. ക്ഷമ വേണം നല്ല രീതിയിൽ. എന്തായാലും വർക്കുകൾ ഇത്ര കംപ്ലീറ്റ് ചെയ്തു. ഇനി അവനെ ഇതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നേക്കാൾ കൂടുതൽ അവനാണ് ആഗ്രഹം ഏറ്റവും കൂടുതൽ.
അങ്ങനെ നമ്മുടെ ആനയുടെ വർക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ പെയിൻ്റ് ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കൺപിയിൽ വെച്ചേക്കുന്ന ബ്രഷിൻ്റെ നാരാട്ടോ. ആനയ്ക്ക് ചങ്ങലയും വാങ്ങിച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ചങ്ങലയാണ് ഞാൻ ഉദ്ദേശിച്ച് പോയത്. പക്ഷേ സ്റ്റീലിൻ്റെ ചങ്ങലയ്ക്ക് ഇത്തിരി വലിപ്പം കൂടുതലായതുകൊണ്ട് ഈ ഒരു ചങ്ങലയാണ് വാങ്ങിച്ചത്. സാധാരണ ഒരു നാട്ടാനയ്ക്ക് എങ്ങനെയാണ് ചങ്ങല ഉപയോഗിക്കുന്നത് ആ രീതി തന്നെയാണ് ഞാനും പിന്തുടർന്ന് പോന്നിട്ടുള്ളത് കേട്ടോ. ഇടച്ചങ്ങല ഇട്ടു. ഇനി വലിയ വാറ് ചങ്ങല ഇടണം. വാറ് ചങ്ങലയൊക്കെ കൊളുത്തിയതിന് ശേഷം മകനെ ആനപ്പുറത്ത് കയറ്റിയിരുത്തണം. അതാണ് അടുത്ത പരിപാടി. അവനപ്പുറത്ത് റെഡിയായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് ആനപ്പുറത്ത് കയറാനായിട്ട്. അങ്ങനെ അവൻ്റെ ആഗ്രഹ സാഫല്യം നിറവേറുന്ന നിമിഷമാണിത്. ആനപ്പുറത്ത് അയാൾ കയറി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ആനയ്ക്ക്. ആന ബാലൻസ് ചെയ്യുന്നുണ്ട്. ഇത്രയും thermocol ഇൽ വെയിറ്റ് ഉള്ളതുകൊണ്ട്, thermocol ഇൻ്റെ വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ചെയ്യാനുള്ള വെയിറ്റ് ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പൊട്ടിപ്പോകുമെന്നൊക്കെ, പക്ഷേ ആ കുഴപ്പങ്ങളൊന്നുമില്ല. കുറേ നേരം ഞാൻ ഇരുത്തി നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് സംഗതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമായി. ആനയ്ക്ക് വേണ്ടി ഒരു വലിയ പണിതിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ആനയ്ക്ക് ചാരി വെച്ചേക്കാം. അപ്പം നമ്മളുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെറ്റിപ്പട്ടവും കോലവും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വർക്കുമായി അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്.